News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പുതിയൊരറിയിപ്പാണ് മന്ത്രി കെ എൻ ബാലഗോപാലിൽ നിന്നും വന്നിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിന്റെ തീയതിയും പ്രഖ്യാപിച്ചിരിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉപഭോക്താക്കൾക്കും വിവിധ kshemanidhi ബോർഡുകളിൽ നിന്നും പെൻഷൻ ഈ മാസം തന്നെ ലഭ്യമാകുമെന്ന് കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക തുകയാണ് വിതരണം ചെയ്യുവാനായി ഉള്ളത്. ഇത് രണ്ട് തവണകളായി തന്നു തീർക്കുമെന്ന് മന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ആദ്യ രണ്ടു ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷവും മൂന്ന് ഗഡുക്കൾ അടുത്ത സാമ്പത്തിക വർഷവുമായാണ് വിതരണം ചെയ്യുക എന്ന് ധനവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. ഒമ്പതിനായിരം കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക ലഭ്യമാകുക. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും ബാക്കി ഉപഭോക്താക്കൾക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ തുക ലഭ്യമാകും. അതാതു മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസം പെൻഷൻ നൽകി വരികയാണെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.